മലപ്പുറം മമ്പാട് സ്കൂട്ടർ നിയന്ത്രണം വിട്ട് രണ്ട് മരണം. ശ്രീലക്ഷ്മിയും ധ്യാൻദേവുമാണ് മരണപ്പെട്ടത്. മമ്പാട് സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് 3 വയസ്സുകാരനും ചെറിയമ്മയ്ക്കും ദാരുണാന്ത്യം. ശ്രീലക്ഷ്മിയും ധ്യാൻദേവുമാണ് മരിച്ചത്. ശ്രീലക്ഷ്മിയുടെ രണ്ടു മക്കളെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ 10:30-ഓടെ മമ്പാട് എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. ഇറക്കത്തിലാണ് അപകടമുണ്ടായത്. സ്കൂട്ടറിൽ ശ്രീലക്ഷ്മിയും ഭർത്താവും മൂന്ന് കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട സ്കൂട്ടർ കുടിവെള്ളത്തിനായി ഇട്ടിരുന്ന പൈപ്പിൽ തട്ടി റബ്ബർ തോട്ടത്തിലേക്ക് മറിയുകയായിരുന്നു. റബ്ബർ മരത്തിലിടിച്ചാണ് വാഹനം നിന്നത്. അപകടം നടന്ന സ്ഥലം ആൾ താമസം കുറവായ പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടം നടന്ന് 15 മിനിറ്റ് നേരം ഇവർ റോഡിൽ തന്നെ കിടക്കുന്ന സ്ഥിതിയുണ്ടായതായാണ് വിവരം. കുറച്ചു നേരം കഴിഞ്ഞ് റോഡിലൂടെ പോയവരാണ് ഇവർ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ധ്യാൻ ദേവിന് മരണം സംഭവിച്ചു. ആശുപത്രിയിൽ എത്തിച്ച ശേഷമായിരുന്നു ശ്രീലക്ഷ്മി മരണപ്പെട്ടത്. പരിക്കേറ്റ ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് ഷിനോജിനെയും രണ്ടു മക്കളെയും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.